നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് Nimishapriya, അവരെ മരണത്തിന് വിട്ടുകൊടുക്കാതെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമങ്ങളാണ് നാലു വശത്തു നിന്നും നടക്കുന്നത്. കഴിയാവുന്നത്ര അവരെ മരണത്തിന് വിട്ടുകൊടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ. അതുപോലെ തന്നെ ചില വ്യക്തികൾ, അവരടക്കമുള്ളവർ പരമാവധി ശ്രമിക്കുന്നുണ്ട് നിമിഷപ്രിയയെ മരണത്തിന് വിട്ടുകൊടുക്കാതിരിക്കാൻ. പക്ഷെ എത്രത്തോളം ആ ഒരു ശ്രമങ്ങൾ വിജയം കാണുമെന്നത് വലിയൊരു ആശങ്കയായി നിലവിൽ ഉയരുകയാണ്. നാളെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്ന ദിവസം. മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നിർണായക ചർച്ചകളൊക്കെ പുരോഗമിക്കുകയാണ്. ഈ ചർച്ചകൾ വിജയിക്കുമോ? ഈ ചർച്ചകളുടെ പരിണിത ഫലം എന്താണ്? പ്രതീക്ഷാവഹമുണ്ടോ? നിമിഷപ്രിയയുടെ വാട്സാപ്പിലെ ഒരു പ്രൊഫൈൽ ചിത്രം എന്ന് പറയുന്നത് ഒരു സൂര്യൻ്റെ ചിത്രമാണ്. അതായത് പ്രതീക്ഷയാണ് സൂര്യൻ. അത്തരത്തിലൊരു സൂര്യൻ ഉദിക്കുമോ നിമിഷപ്രിയയുടെ ജീവിതത്തിൽ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇന്നത്തെ ചർച്ചകൾ അതീവ നിർണായകമാണ്. അത് വിജയിച്ചാൽ മാത്രമേ നിമിഷപ്രിയയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. വധശിക്ഷ മാറ്റുന്നതിൽ പുതിയ വിവരമൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ നിർണായകമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. പക്ഷേ സുപ്രീം കോടതി അടക്കം അത് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന രീതിയിലൊരു പ്രതികരണമാണ് നടത്തിയത്. സ്ഥിതി ഏറെ സങ്കീർണമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. പല ഗോത്ര നേതാക്കളും ദയാധനം സ്വീകരിക്കുന്നതിനെ എതിർക്കുകയാണ്. യമൻ പൗരന്റെ കുടുംബം ആദ്യ ചർച്ച മുതൽ ദയാധനത്തെ എതിർത്തു എന്നാണ് കിട്ടുന്ന സൂചന. അവർക്ക് ദയാധനം നൽകാം, ഈ ഒരു വധശിക്ഷ ഒഴിവാക്കണം എന്ന ഒരു നിർണായക ഘട്ടം, അതായത് ആ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം ക്ഷമിച്ചാൽ മാത്രമേ നിമിഷപ്രിയയ്ക്ക് ജീവിതത്തിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അവർക്ക് പണം വേണ്ട, അല്ലെങ്കിൽ ദയാധനം സ്വീകരിക്കാൻ അവർ തയ്യാറല്ല. ഈ ശിക്ഷ നടപ്പിലാക്കണം എന്ന നിലപാടിലാണ് ആ കുടുംബം ആയിരിക്കുന്നത്. ആ കുടുംബം മാപ്പ് നൽകിയാൽ മാത്രമേ നമ്മുടെ ശ്രമങ്ങൾക്ക് എന്തെങ്കിലും ഫലമുണ്ടാകുകയുള്ളൂ. പക്ഷേ അത്തരത്തിലൊരു നീക്കം കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ഇന്ത്യ സമീപിച്ച വിദേശ നേതാക്കൾക്കും ഗോത്ര നേതാക്കളെ സ്വാധീനിക്കാൻ സാധിച്ചിട്ടില്ല എന്നതും വളരെയധികം നിർണായകമായിട്ട് വലിയൊരു തടസ്സമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങൾ ചർച്ചയിൽ ദയാധനം സ്വീകരിച്ച് വധശിക്ഷ ഒഴിവാക്കുന്നതിൽ കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബം പ്രതികരണം നടത്തുന്നില്ല. കുടുംബം നിലപാട് അറിയിച്ചാൽ ചർച്ചകൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്നതാണ് നിലവിലെ സ്ഥിതി. എന്തായാലും അവരുടെ നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, ഈ മണിക്കൂറുകളിലെങ്കിലും അവരുടെ ഒരു നിലപാടിൽ മാറ്റം സംഭവിക്കുമോ എന്നാണ് നെഞ്ചിടിപ്പോടെ ഏവരും ഉറ്റുനോക്കുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടലും വളരെ നിർണായകമാണ്. യമനിലെ സുന്നി പണ്ഡിതനാണ് തലാലിന്റെ കുടുംബവുമായി ആദ്യഘട്ട ചർച്ച ഈ കാന്തപുരത്തിന്റെ ഇടപെടലിൽ നടത്തിയത്. പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. നിർണായക ചർച്ചകളാണ് ഈ ഒരു യമനിൽ നടക്കുന്നത്. സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നു യോഗം നടക്കുന്നത്. യമൻ ഭരണകൂട പ്രതിനിധികൾ, ഗോത്ര തലവന്മാർ അടക്കമുള്ളവരാണ് ഈ യോഗത്തിൽ, നിർണായകമായ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഈ ചർച്ചയിൽ എന്തൊക്കെയാണ് തീരുമാനത്തിലേക്ക് എത്തുക, അതൊരു വിജയകരമാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മോചന ശ്രമങ്ങളെ ശക്തിപ്പെടുത്താൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ സഹോദരനുമായി സംസാരിച്ചിരുന്നു. യമനിലെ സൂഫി പണ്ഡിതൻ മുഖേനയായിരുന്നു കുടുംബവുമായി സംസാരിച്ചത്. ദയാധനം നൽകാം, മാപ്പ് നൽകണം എന്നതടക്കമുള്ള അഭ്യർത്ഥന മുന്നോട്ട് വെച്ചുവെങ്കിലും അനുകൂലമായ ഒരു പ്രതികരണം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മോചനത്തിനായി ഇടപെടണമെന്ന് ചാണ്ടി ഉമ്മൻ MLA കാന്തപുരത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതേ തുടർന്നാണ് അദ്ദേഹവും ഒരു ഇടപെടൽ നടത്തിയത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത് നിമിഷപ്രിയ കേസിൽ ഇടപെടുന്നതിന് പരിമിതികളുണ്ട് എന്നാണ്. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നിലപാടുകൾ അറിയിച്ചു കഴിഞ്ഞു. നയതന്ത്ര ഇടപെടൽ അംഗീകരിക്കപ്പെടുന്നതല്ല, അതുകൊണ്ട് തന്നെ സ്വകാര്യ തലത്തിലെ ചർച്ചകൾ അതുവഴി മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുള്ളൂ. നയതന്ത്രപരമായിട്ടുള്ള ചർച്ചകൾ വിജയിക്കുമെന്നോ ആ തരത്തിൽ ഇനി അവരെ മോചിപ്പിക്കാൻ സാധിക്കുമെന്നോ കഴിയില്ല എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇനി സ്വകാര്യ തലത്തിലുള്ള ചർച്ചകൾ, അതിലാണ് ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. മണിക്കൂറുകൾ മാത്രമേ മുന്നിലുള്ളൂ. യമനിൽ സ്വാധീനമുള്ള ആളുകൾ വഴിയാണ് ചർച്ച നടത്തുന്നത്. മോചനത്തിന് വേണ്ടിയുള്ള പരമാവധി ശ്രമം അത് വിജയിക്കുന്നത് വരെയും ആ ഒരു ശ്രമം ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യമനിൽ നയതന്ത്ര ഇടപെടലുകൾ അംഗീകരിക്കപ്പെടില്ല. അവിടെ സ്വാധീനമുള്ള ഗൾഫ് മേഖലയിലെ ഷെയ്ഖുമാർ ഉൾപ്പെടെയുള്ളവർ വഴി ഇടപെടുകയാണ് മുന്നിലുള്ള മാർഗം. മാത്രമല്ല, അനൗപചാരിക ആശയവിനിമയം നടക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരായ അറ്റോർണി ജനറലാണ് ഈ ഒരു കാര്യം വ്യക്തമാക്കിയത്. വധശിക്ഷ നടപ്പായാൽ നിർഭാഗ്യകരമെന്ന് പറഞ്ഞ കോടതി മറ്റൊരു രാജ്യത്തെ കേസിൽ വധശിക്ഷ മാറ്റിവെക്കണമെന്ന് എങ്ങനെ ഉത്തരവിടാനാകും എന്നാണ് ചോദ്യം ഉന്നയിക്കുന്നത്. നിർണായകമായ വളരെ പ്രസക്തിയുള്ള ഒരു ചോദ്യം തന്നെയാണ്. മറ്റു രാജ്യത്ത് നിയമം, അതിൽ നമുക്ക് എന്ത് ഇടപെടലാണ്, നമുക്ക് ശ്രമിക്കാമെന്നതിലുപരി അവരാണ് തീരുമാനമെടുക്കേണ്ടത്. നിമിഷയുടെ ജീവൻ രക്ഷിക്കാൻ കേന്ദ്രം ഇടപെടണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയായിരുന്നു സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പരിഗണിച്ചത്. വെള്ളിയാഴ്ച വീണ്ടും ഹർജി പരിഗണിക്കുമ്പോൾ കേന്ദ്രവും കക്ഷികളും സ്ഥിതി അറിയിക്കണം. സ്വകാര്യ തലത്തിലുള്ള, അതായത് അനൗദ്യോഗിക ആശയവിനിമയം നടക്കട്ടെ എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അല്ലാതെ മറ്റൊരു നിർദ്ദേശം സർക്കാർ തലത്തിൽ അല്ലെങ്കിൽ രാജ്യമെന്ന തലത്തിൽ നൽകാനാകില്ല എന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കി. കേസ് നിരീക്ഷിക്കുകയാണെന്നും കോടതി വ്യക്തമാക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചിരുന്നു. ഈ ഒരു വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യമായിരുന്നു കത്തിലൂടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. വധശിക്ഷ 16-ാം തീയതി നടപ്പാക്കുമെന്ന് അറിയുന്നു, ഉടൻ ഇടപെടണമെന്നായിരുന്നു മുഖ്യമന്ത്രി കത്തിലൂടെ ആവശ്യപ്പെട്ടത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിൽ നിന്ന് മാപ്പ് കിട്ടുക എന്നതാണ് ഇനി നിമിഷയ്ക്ക് മുന്നിലുള്ള ഏക വഴി. അതിവേഗം ഇടപെടാൻ ഇന്ത്യൻ സർക്കാരിനോട് നിമിഷ അപേക്ഷിക്കുകയാണെന്നും അങ്ങനെ സംഭവിച്ചാൽ താൻ രക്ഷപ്പെടുമെന്ന് അവർക്ക് പ്രതീക്ഷയുണ്ടെന്നും Save Nimishapriya International Action Council പ്രവർത്തകർ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, നിമിഷപ്രിയ അഭ്യർത്ഥിക്കുന്നതടക്കമുള്ള കാര്യങ്ങളോ, അതായത് തന്നെ രക്ഷിക്കണമെന്നൊരു അഭ്യർത്ഥന നിമിഷപ്രിയ നടത്തുന്നതും നേരത്തെ പുറത്തു വന്നതാണ്. വ്യക്തിപരമായ വികാരങ്ങൾ പരസ്യമായി പുറത്തു വരുന്നത് അപൂർവമാണ്. ഇത് വളരെ അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളിൽ നിർണായക നിമിഷമായിട്ട് രേഖപ്പെടുത്തും. യമനി ശരീഅത്ത് നിയമപ്രകാരം സാധുവായ ബ്ലഡ് മണി, അതായത് ദയാധനമായി $10 ലക്ഷം, അതായത് ഇന്ത്യയിൽ ഏകദേശം 8.6 6 കോടി രൂപ നൽകാമെന്ന് നിമിഷയുടെ കുടുംബം വാഗ്ദാനം ചെയ്തിരുന്നു. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം ഈ വാഗ്ദാനം ഇതുവരെ സ്വീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്തിട്ടില്ല എന്നതും ഏറ്റവും നിർണായകമാണ്. സമയം അതിക്രമിക്കുന്നുണ്ട്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കവേ ഒരു മിറാക്കിൾ അത് സംഭവിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് നിമിഷപ്രിയയുടെ കുടുംബം ആയിരിക്കുന്നത്. നിമിഷയുടെ കുടുംബത്തിനു വേണ്ടിയുള്ള പവർ ഓഫ് അറ്റോർണി ഹോൾഡറായ സാമുവൽ ജെറോം നിലവിൽ സനായിലുണ്ട്. മാത്രമല്ല ബോബി ചെമ്മണ്ണൂർ അദ്ദേഹവും ഒരു നീക്കം നടത്തുന്നുണ്ട്. തന്നാൽ ആവുന്ന വിധമുള്ള നീക്കങ്ങളൊക്കെ അദ്ദേഹവും നടത്തുന്നുണ്ട്. പവർ ഓഫ് അറ്റോർണി ഹോൾഡറായ സാമുവൽ ജെറോം വ്യക്തമാക്കുന്നത് തങ്ങൾക്ക് കഴിയാവുന്ന രീതിയിലൊക്കെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ്. ചർച്ചകൾക്ക് മാസങ്ങളെടുത്തു. നിമിഷപ്രിയ രക്ഷിക്കാൻ $10 ലക്ഷം വാഗ്ദാനം ചെയ്തത്. യമനി കുടുംബം അത് സമ്മതം അറിയിച്ചിട്ടില്ല, നിരസിച്ചിട്ടുമില്ല. കുടുംബം സമ്മതം അറിയിച്ചാൽ ഫണ്ട് രൂപീകരിക്കും, സ്വരൂപിക്കും എന്നതടക്കമുള്ള പ്രതികരണമാണ് അവർ നടത്തിയത്. മാത്രമല്ല ഈ നാട്ടിൽ ഇപ്പോൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിലരും കൂടിയുണ്ട്. പ്രത്യേകിച്ച് നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസ് പ്രതീക്ഷ കൈവിടാതെ നിമിഷപ്രിയയെ രക്ഷിക്കാനാകും എന്ന പ്രതീക്ഷയോടെയാണ് ആയിരിക്കുന്നത്. നിമിഷയുമായി താൻ പതിവായി ബന്ധപ്പെടുന്നുണ്ടെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വിദേശകാര്യ മന്ത്രാലയവും ഈ കേസിൽ സജീവമായി ഇടപെടുന്നുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. നല്ലൊരു പ്രതികരണം, അതായത് നല്ലൊരു വാർത്ത ആണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് ടോമി തോമസ് പറയുന്നത്. അവർക്ക് ടെക്സ്റ്റ് വോയിസ് മെസ്സേജുകൾ അയക്കാൻ സാധിക്കുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഗവർണറെ കണ്ടു, അദ്ദേഹം വീഡിയോ കോൺഫറൻസിംഗ് വഴി നിമിഷയുടെ അമ്മയ്ക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വിദേശകാര്യ മന്ത്രാലയവും ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒരു നല്ല വാർത്ത പ്രതീക്ഷിക്കുന്നു എന്നതടക്കമുള്ള ഒരു പ്രതീക്ഷയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ നിമിഷപ്രിയയുടെ ഭർത്താവും പങ്കുവച്ചിരുന്നു. ഈ യമനി നിയമത്തിലെ സാധ്യതകൾ എന്തൊക്കെയാണ്, ഈ നിമിഷപ്രിയയെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളിന് മുന്നിലുണ്ടോ എന്നതടക്കമുള്ള ഒരു കാര്യം കൂടി നമുക്ക് നോക്കാം. യമനി നിയമപ്രകാരം വധശിക്ഷ വിധിക്കപ്പെട്ട ഒരാൾക്ക് അവസാന നിമിഷം പോലും കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് മാപ്പ് നൽകാൻ സാധിക്കും. കൊലപാതക കേസുകളിൽ യമനി നിയമം 2 ഫലങ്ങളാണ് അംഗീകരിക്കുന്നത്. ഗിസാസ്, കണ്ണിന് പകരം കണ്ണ്, അതായത് വധശിക്ഷ, അല്ലെങ്കിൽ ദിയ, നഷ്ടപരിഹാരം, അത് വാങ്ങി മാപ്പ് നൽകുക. നിമിഷ ചെയ്തതിനോ ആരോപിക്കപ്പെട്ടതിനോ കുടുംബം മാപ്പ് നൽകണമെന്ന ഒരു അപേക്ഷയാണ് ഇവിടെ നിന്നുണ്ടായിരിക്കുന്നത്. അതിനെ അവർ അംഗീകരിക്കുമോ ഇല്ലയോ എന്നതൊക്കെ വരും മണിക്കൂറുകൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഏവരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.